പാകിസ്ഥാന്റെ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടന പഹൽഗാമിൽ കയറി ഇരുപത്തിയൊൻപത് സാധാരണക്കാരായ ആളുകളെ ജാതിയും മതവും ചോദിച്ച് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടിട്ട് നിക്കറൂരിൽ ലിംഗപരിശോധന നടത്തി അറ്റമുള്ളവര് തന്നെയാണ് എന്ന് ഉറപ്പാക്കി അവരുടെ തലയ്ക്ക് നേരെ നിറയൊഴിച്ചതിന് ഈ നാറി സനൂഫ് എന്ന് പറയുന്ന ഈ അലവലാദി തീവ്രവാദി കേരളത്തിൽ ഇരുന്ന് പറയുവാ എൻ്റെ സഹോദരങ്ങൾ അവരെ കൊന്നതിന് നല്ലത് അവന് വളരെ ഇഷ്ടപ്പെട്ടു അവൻ വിശുദ്ധ യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇരുമ്പ് നിക്കറിട്ടിന്റെ ഇവനിവന്റെ സുന പൊതിഞ്ഞ് റെഡിയാക്കി നിൽക്കുകയാണെന്ന് പൊട്ടിത്തെറിക്കാൻ ഇതുപോലെയുള്ള അലവലാദികളെയൊക്കെ ഈ കേരളത്തിൽ വച്ചോണ്ടിരിക്കാൻ പാടില്ല എന്ന് കേന്ദ്രം തീരുമാനിച്ചത് എത്ര നന്നായി എന്ന് ആലോചിച്ചു പോകുന്നു മോനെ തീഹാർ ജയിലിലാണ് എന്ന് ഉറപ്പിച്ചിട്ടുണ്ട് ഓഹരി വിപണി വാർത്ത നമ്മളിൽ പലരും കണ്ടിട്ടുണ്ടാവും ഒരുപക്ഷെ ആരുടെയും തകർച്ച ആഗ്രഹിക്കാത്ത ഈ ഇന്ത്യ മഹാരാജ്യം ഒരുപക്ഷെ ഇന്ന് നിരപരാധികളായ നമ്മുടെ ഇരുപത്തിയൊൻപത് സഹോദരങ്ങളുടെ ജീവനെടുത്ത ഈ െർ നടിയെ എന്ന് ആഗ്രഹിക്കുന്നു പ്രത്യേക ശ്രദ്ധയ്ക്ക് നമ്മുടെ ലൈവ് ചാറ്റിൽ വന്ന് ഇന്ത്യ വിരുദ്ധതകൾ പറയുന്ന ആളുകളെ ഒന്ന് ശ്രദ്ധിച്ചു വെച്ചോണം അവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി ഞാൻ എൻ ഐ എക്ക് കൈമാറിക്കൊള്ളാം കേട്ടോ അവരുടെ ഒരു സീക്രട്ട് ഗ്രൂപ്പ് ഉണ്ട് അതുകൊണ്ട് ആ സി എമ്മിനെ ഒക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ കാരണം ഇപ്പോ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയാണല്ലോ മതവിമർശനമല്ലോ നടത്തുന്നത് എന്നിട്ടും അതിന്റെ താഴെ വന്ന് കൊരയ്ക്കുന്ന ആളുകൾ ഏത് വിഭാഗക്കാരാണ് എന്നറിയാൻ പ്രത്യേകിച്ച് നമുക്ക് എങ്ങും പോകണ്ട ഓരോ രാജ്യവിരുദ്ധരെയും പൊക്കിക്കൊണ്ടിരിക്കുവാണ് ഇന്ന് ഈ രാജ്യം അതുകൊണ്ട് നരേന്ദ്രമോദിക്കും അന്വേഷണ ഏജൻസികൾക്കുമൊക്കെ മനസ്സിലായിട്ടുണ്ട് ഈ രാജ്യത്തിന്റെ അകത്താണ് ശത്രുക്കൾ പുറത്തല്ല പുറത്തുള്ളവരുടെ ഏറെ ഇതിനകത്തുള്ളവർക്കാണ് വിഷം കൂടുതൽ എന്ന് ശരിക്കും മനസ്സിലാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ അകത്തുള്ള ശത്രുക്കളെ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ ഫോക്കസ് ചെയ്യുന്നത് അതിനു വേണ്ടിയിട്ട് എൻ ഐ എ ഒരുപാട് സൈറ്റുകൾ ആരംഭിച്ചിട്ടുണ്ട് അത്തരം രാജ്യവിരുദ്ധരെ പിടികൂടുന്നതിന് വേണ്ടി ഇപ്പം നമ്മൾ കണ്ടല്ലോ പാകിസ്ഥാൻ ഭീകരരുടെ പൊന്നോമന കുട്ടനായിട്ടുള്ള അനുജൻ സനോഫർ ഇപ്പോൾ ിഹാർ ജയിലിൽ കിടന്ന് തിളയ്ക്കുവാണ് തിളയ്ക്കുന്ന രക്തവുമായി തിഹാർ ജയിലിനകത്തു കൊണ്ടിട്ടപ്പോൾ അവിടെ കിടന്ന് കരയുക എന്തിന് പോരാളിയല്ലേ പോരാളിയല്ലേ പാകിസ്ഥാനു വേണ്ടി കൊരച്ചുകൊണ്ടിരുന്ന പോരാളി ആ പോരാളി ഇപ്പൊ കരയേണ്ട കാര്യം എന്താ അപ്പോ ആ പുന്നാര അനുജന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് കൂടി അറിയാം ബഹുമാനപ്പെട്ട അനുജന് തിഹാർ ജയിലിൽ സുഖവാസം കിട്ടുന്നതിനു വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം അത്രേ കഴിഞ്ഞ ദിവസം മുതൽ ഒരു പോസ്റ്റ് ചർച്ചയാവുകയാണ് പോസ്റ്റ് ഫെൽക്കലിയാണ് ആണോ എന്നുള്ള ഒരു അന്വേഷണം ഒക്കെ പലരും നടത്തി നോക്കി ഒറിജിനൽ തന്നെ ആണോ ഡീറ്റെയിൽസ് ഇത് സംബന്ധിച്ച് ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട് അതായത് ഇങ്ങനെയാണോ എന്റെ സഹോദരങ്ങൾ ഈ കാസൂറിനെ കൊന്നുകളഞ്ഞത് നന്നായി ഇന്നല്ലെങ്കിൽ നാളെ കശ്മീർ ഞങ്ങൾ പിടിച്ചെടുക്കും ഇന്ത്യയിൽ നിന്ന് കശ്മീരിനെ ബോധപ്പെടുത്തും മറ്റ് ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാത്തിച്ച് നോക്കും കശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയും എന്റെ സഹോദരങ്ങൾ അതായത് ഈ ഭീകരവാദികളാണ് പറയുന്നത് ഇന്ത്യയിലേക്ക് കടന്നുപേര് ഇന്ത്യൻ മുസ്ലിംസിനെ സംരക്ഷിച്ചു ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കും കാരണങ്ങളുമായി കാത്തിരിക്കുകയായിരുന്നു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നിരിക്കും സ്ലീപ്പർ സെൽസിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയൂ ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല നാളെ തട്ടീർ എന്ന ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഒരു ദിവസം ഇന്ത്യയെല്ലാം അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യുവാവിന്റെ ഒരു പോസ്റ്റായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത് ഇത് പലരും ഇത് സത്യമാണോ ശരിയാണോ എന്നൊക്കെ ചോദിച്ച് പോസ്റ്റ് നടക്കിയിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകും അവൻ്റെ ഒരു ബ്രദറുണ്ട് അയാൾ ദുബൈയിൽ എന്തോ ആണ് എന്ന് കേൾക്കുന്നു ഇതുപോലെയുള്ള ആളുകളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരേണ്ടത് നമ്മുടെ അനിവാര്യമായ ബാധ്യതയാണ് ഈ രാജ്യത്തിനു വേണ്ടി അറ്റ്ലീസ്റ്റ് നമ്മൾ അതെങ്കിലും ചെയ്യണം പാകിസ്ഥാന്റെ പ്രിയപ്പെട്ട അനുജൻ ഇന്ന് തിഹാർ ജയിലിലാണ് ഇനിയും തിഹാർ ജയിലിനകത്ത് പാകിസ്ഥാനികൾ ബോംബിടുമോ കാരണം അവരെ കൊണ്ടുപോകാൻ വേണ്ടി നമ്മുടെ തഹാവൂർ ഹുസൈൻ റാണയുടെ പൊന്നോമന അനുജൻ ഇന്ന് തിഹാർ ജയിലിലായിട്ടുണ്ട് ാണ് ധർണയിരിക്കുമോ എന്നറിയില്ല ഈ അനുജന് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ തയ്യാറായിട്ടാണോ നമ്മുടെ നാട്ടിലെ ചേട്ടന്മാർ ഇരിക്കുന്നത് എന്നും അറിയില്ല അറിയാൻ സാധിക്കുന്നത് അതായത് കേരളത്തിലുള്ള ഒരുതരം തരം ലോകമാണെങ്കിലും കേരളത്തിലെ ചില ആളുകൾക്കുള്ള ഒരു ലോകമാണെങ്കിൽ ഇത്തരത്തിൽ ഭീകരവാദികളെയും അതുപോലെ തന്നെ വിദേശ തീവ്രവാദികളെയും നമ്മൾ ഹമാസ് ഇസ്രായേൽ ചിത്ര കണ്ടത് ഇത്തരത്തിൽ ന്യായീകരിച്ചുകൊണ്ട് പോസ്റ്റുകൾ കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് നിയമപരമായി തന്നെ പറയുമ്പോൾ പരാതി നൽകിയിട്ടുണ്ട് അതുകൊണ്ടുകൊണ്ടായിരിക്കും ഇന്നും ഡയറക്ടർ ബാക്കി നടപടികൾ എന്താണ് അറിയില്ല സത്യം പറഞ്ഞാൽ ഇതിന്റെ കൊടുക്കേണ്ടത് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ റിപ്പോർട്ടിലുണ്ട് അവിടെ അവിടെ അവിടെയാണ് ഇതിന്റെ ഈ പോസ്റ്റും ഇതിന്റെ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ ഇതിന്റെ മറ്റ് വിശദാംശങ്ങൾ താജ്മയും സാധ്യത കംപ്ലൈന്റ് കൊടുക്കേണ്ടത് അങ്ങനെ ആരെങ്കിലും കൊടുത്തു എന്ന് നമുക്കറിയാം അതായത് കേരളത്തിലെ ചില ആളുകളുടെ ഒരു സംഘം ഇത്രയും ആളുകൾ ഇത്തരത്തിൽ ഇത്തരത്തിൽ ഭീകരന്മാരാൽ സ്വന്തം രാജ്യത്തുള്ള ഇരുപത്തിയൊൻപത് പേർ വളരെ നീചമായ രൂപത്തിൽ കൊല ചെയ്യപ്പെട്ടിട്ട് അതിനോട് സ്വാഗതമരുളികൊണ്ട് ആ ഭീകരരെ ആ തീവ്രവാദികളെ സ്വന്തം ജ്യേഷ്ഠ സഹോദരന്മാരായി നെഞ്ചിലേറ്റിയിരിക്കുന്ന ഈ സനോഫിനെ പോലെയുള്ള ആളുകളെ തീഹാർ ജയിലിൽ പോലും വെച്ചുകൊണ്ടിരിക്കരുത് ഒരു നേരത്തെ ഭക്ഷണം പോലും നമ്മുടെ നികുതി പണത്തിൽ നിന്നും അവൻ കുടിക്കേണ്ടി വരരുത് ഷൂട്ട് ആൻഡ് സൈറ്റ് തീർത്തു കളയണം അതേ ആശയമായിരിക്കണം ഒരു പക്ഷേ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും മനസ്സിൽ നിങ്ങൾ അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം ഒരു ലക്ഷം ആളുകളുടെ മുമ്പിൽ വെച്ച് പത്ത് ലക്ഷം ആളുകളെ കൊല്ലുന്നതല്ല ഭീകരത ഒരു ലക്ഷം ആളുകളുടെ മുമ്പിൽ വെച്ച് പത്ത് പേരെ കൊല്ലുന്ന ഭീകരതയെ കുറിച്ച് നിങ്ങൾ കണ്ടോ അതാണ് നമ്മൾ ഇന്ന് കണ്ടത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെയും മനസ്സിലേക്ക് ഭീതി കൊടുത്ത് ആ ഇരുപത്തിയൊൻപത് പേരെ നീചമായി കൊന്നൊടുക്കി ഒരു രാജ്യത്തെ മുഴുവനും പിടിച്ചു കുലുക്കാൻ ഈ ഭീകരർ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിനവർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതവരുടെ ദീർഘകാലത്തെ ഹോംവർക്കിന്റെ അടിസ്ഥാനത്തിൽ അവർ ചെയ്തതാണ് നല്ല രൂപത്തിൽ ഇവർക്ക് ക്ലസ്റ്ററുകൾ കിട്ടുന്നുണ്ട് എങ്ങനെയാണ് മറ്റുള്ളവരെ ഭീതിപ്പെടുത്തേണ്ടത് ആയിരക്കണക്കിന് ആളുകളെ കൊല്ലുന്നു എന്നുള്ളതല്ല ആയിരം ആയിരമാളുകളുടെ മുമ്പിൽ വെച്ച് ഒരാളെ എങ്ങനെ കൊല്ലുന്നു എന്നത് പ്രധാനമാണ് എന്താണ് ഡോക്ടർ അഫ്സൽ എന്ത് പറ്റി ഞാൻ നന്നായിട്ടല്ലേ ഇരിക്കുന്നത് എടാ എന്തടാ എനിക്ക് പ്രശ്നം അവന്റെ എടുത്തു വെക്ക് എന്താ എനിക്ക് പ്രശ്നം എന്റെ രാജ്യത്തിന് വേണ്ടി ഞാൻ സംസാരിക്കുന്നത് കേട്ടപ്പോൾ നിനക്കെന്തോ തോന്നിയോ നിനക്കെന്തോ കുരുവ് പൊട്ടിയോ എന്താടാ പ്രശ്നം തീവ്രവാദികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ സംസാരിക്കുമ്പോ നിനക്കെന്താടാ പ്രശ്നം തീവ്രവാദികൾ ആരാടാ നിന്റെ വാപ്പാടെ രണ്ടാം ഘട്ടിലുള്ള മക്കളോ ആണോ ഇതെന്റെ രാജ്യമാണ് നീയൊക്കെ പൊയ്ക്കൊടാ പാകിസ്ഥാനിലേക്ക് നിനക്കൊക്കെ അതാ നല്ലത് തീവ്രവാദികളെ പറയുമ്പോൾ നിനക്കൊക്കെ പൊള്ളുന്നുണ്ടെങ്കിൽ പൊയ്ക്കൊടാ പാകിസ്ഥാനിലേക്ക് പി സി പറഞ്ഞതുപോലെ ചെന്നിരിക്കടാ അവിടെ പോ കൊള്ളാലോടാ നീയൊക്കെ ഭീകരവാദികളെ കുറിച്ചും തീവ്രവാദികളെ കുറിച്ചും ഒക്കെ പറയുമ്പോ വല്ലാതെ നനക്കൊക്കെ പൊള്ളുന്നുണ്ടല്ലോടാ എന്നാ പിന്നെ നിന്റെ അനിയൻ സനോഫ് പോയടത്തേക്ക് അങ്ങ് മദ്രസ പൊട്ടനു അക്ഷരത്തെറ്റില്ലാതെ ഒരു കമന്റ് മലയാളത്തിൽ എഴുതാൻ പോലും അറിയാത്തവൻ ആ ഭീകരനെ അവന്റെ ആരോ ആണെന്ന് അവന്റെ ജ്യേഷ്ഠന്മാരാണെന്ന് സ്വന്തം രാജ്യത്തെ ഇരുപത്തിയൊൻപത് പേരെ കൊന്നിട്ട് അവനൊക്കെ വെള്ളപൂശാനും പൂമാലയിട്ട് സ്വീകരിക്കാനും ഈ പരനാറികൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഇവന്റെ ഒക്കെ നെഞ്ചിലും തലയിലും നിറയൊഴിക്കുകയാണ് വേണ്ടത് ആ സനോഫ് എന്ന് പറയുന്നവനോട് തൽക്കാലം എല്ലാ സദാചാര മര്യാദകളും മാറ്റിവെച്ചിട്ട് അവന്റെ തന്തയ്ക്ക് വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുവാണ് കാരണം സ്വന്തം രാജ്യത്തെ ഇരുപത്തിയൊൻപത് ആളുകളെ അവരുടെ ഉറ്റവരുടെയും ഉടയവരുടെയും മുന്നിൽ വെച്ച് ജാതി നോക്കി മതം നോക്കി അവരെ കൊന്നവനെ ന്യായീകരിക്കാൻ കൊല്ലപ്പെട്ടവരോട് ശത്രുത വെച്ച് പുലർത്താൻ ഒരു യുവാവിന് സാധിക്കുന്നുണ്ടെങ്കിൽ ആ യുവാവിനെ കൊണ്ടുപോയി നിർത്തേണ്ടത് ഇന്ത്യയുടെ അതിർത്തിയിലാണ് അവന്റെ സഹോദരങ്ങൾ തന്നെ അവന്റെ നെഞ്ചിൽ തൊളയിടുന്ന സാഹചര്യം ഉണ്ടാകണം അത് മറ്റ് ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ആർമ്മിക്കും അതുപോലെ സുരക്ഷാ ഏജൻസികൾക്കൊക്കെ അത് കണ്ടെത്താൻ എത്തിയ പ്രയാസമാണ് മലയാളം എന്ന ലാംഗ്വേജ് ഒന്നാമത്തെ നമ്മുടെ ഭാഷയുടെ രീതി അത നമ്മുടെ ഭാഷ പെട്ടെന്ന് നമ്മൾ ഉൾക്കൊള്ളാൻ പറ്റില്ല ഭാഷാപരമായി ഉൾക്കൊള്ളാനും ആശയപരമായി ഉൾക്കൊള്ളാൻ പ്രയാസമുള്ള ഒരു ഇന്ത്യൻ ഭാഷയാണ് മലയാളം മലയാളം പഠിച്ചെടുക്കുകയും മാത്രമേക്കും അപ്പം ഇവന്മാർ തമ്മിലുള്ള പല ആശയവിനിമയങ്ങൾ തീവ്രതകരമ്മിൽ ഇന്ത്യയിൽ പലയിടത്തും ആശയവിനിമയം നടത്തുന്നത് മലയാളത്തിലാണ് എന്ന് കേൾക്കുന്നത് അതായത് ഇവിടെ മലയാളികൾക്ക് മലയാളികളായ ആളുകൾ ഈ ഭീകരവാദികൾക്ക് സമ്പൂർണ്ണമായി പിന്തുണ കൊടുക്കുന്നു അലജത്ത് ഇത്തപ്പെടും ഇവിടെ കേരളത്തിൽ നിരവധി സാറ്റലൈറ്റ് സാറ്റലൈറ്റ് ഫോണുകൾ ഫോണുകൾ ഏജൻസിയുമായി ബന്ധപ്പെട്ട നമ്മുടെ രാജ്യമാണ് രാജ്യത്തെ രാജ്യത്തെ സ്നേഹിക്കുന്നവർക്ക് ജീവിക്കാനുള്ള ജീവിക്കാനുള്ള രാജ്യം രാജ്യം ഈ സേവിക്കുന്നവർക്ക് കൊടുക്കുന്ന ചേറ്റകൾക്ക് ജീവിക്കാനുള്ള രാജ്യമല്ല ഒറ്റ കൊടുക്കുന്ന ചേറ്റകൾക്ക് കവർ ഒരുക്കുന്ന രാജ്യം അതുകൊണ്ടാണ് പാകിസ്ഥാനോട് പറഞ്ഞത് കുഴിവെട്ടാൻ തയ്യാറായിക്കോളൂ എന്ന് കുഴി വെട്ടാൻ തയ്യാറാകണം അവർക്ക് ഇനിയും അതേയുള്ളു മാർഗം എവിടെയും പോയി ഒളിക്കാൻ പറ്റില്ല എവിടെ പോയി ഒളിക്കും ഇനി പിന്നോട്ട് മാറാൻ ഇടമില്ല എന്ന് ഈ രാജ്യം അവരോട് തുറന്നു പറയുകയാണ് നമ്മള് നമ്മുടെ രാജ്യ